ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കണമെന്ന് വിചാരിക്കണു. ഏകദേശം രണ്ട് മാസങ്ങളായിട്ട് ഞാൻ വീഡിയോസ് ഒന്നും ചെയ്യുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ കുറേ പേര് അന്വേഷിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, എന്താ വീഡിയോസ് ചെയ്യാത്തതെന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പോൾ പ്രത്യേകിച്ച് ഒന്നുമില്ല, ചെറിയൊരു ബ്രേക്ക് എടുത്തതാണ്. അപ്പോൾ ഇനി അങ്ങോട്ട് ഇതുപോലെ ഡെയിലി വ്ളോഗ്സ് ആയിട്ട് ചെയ്യാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും അത് കാണാൻ ഇൻട്രസ്റ്റ് ഉണ്ടാവുമെന്ന് കരുതണു. അപ്പോൾ രാവിലെ എണീച്ച് ഞാൻ പതിവ് പോലെ തന്നെ ചെറിയൊരു ചായ കുടിക്കുന്നുണ്ട്. അപ്പോൾ ഇന്ന് മാർക്കറ്റിൽ പോകണം കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ നേരത്തെ എണീച്ചിട്ടുണ്ടായിരുന്നു. കുറച്ച് ഫിഷും വെജിറ്റബിൾസൊക്കെ വാങ്ങിക്കണം. നമ്മുടെ Bangkok ഇതാ നല്ല ആക്റ്റീവായിട്ടുണ്ട്, വണ്ടികളൊക്കെ ഇങ്ങനെ പോകാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ എന്താ ലിഫ്റ്റിൽ കയറുകയാണ്. ഞാൻ എൻ്റെ ഫ്രണ്ടിൻ്റെ കൂടെയാണ് പോകുന്നത്. ഏട്ടും നിച്ചു നിവിയൊക്കെ നല്ല ഉറക്കമാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളൊരു സിക്സ് ഫിഫ്റ്റീൻ ആയപ്പോൾ തന്നെ ഇറങ്ങി വീട്ടിൽ നിന്ന്. അപ്പം ഞാൻ എൻ്റെ ഫ്രണ്ടിനെ വെയിറ്റ് ചെയ്തിട്ട് ഇതാ നമ്മുടെ ലോബിയിൽ വന്നിരിക്കുകയാണ് കേട്ടോ. നമ്മൾ ടാക്സിയിലാണ് പോകുന്നത്. ടാക്സിയിൽ പോയി ഇതാ മാർക്കറ്റിലെത്തി. നിറയെ നല്ല ഫ്രഷ് ആയിട്ടുള്ള മീനുണ്ടാവും. ഇവിടുത്തെ മീനാണ് എനിക്ക് നമ്മുടെ നാട്ടിലത്തെ മീനിൻ്റെ അതേ ടേസ്റ്റ് തോന്നിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഇവിടെ വന്നിട്ടാണ് മീനൊക്കെ വാങ്ങിക്കുന്നത്. അതുപോലെ തന്നെ നല്ല ഫ്രഷ് ആയിട്ടുള്ള വെജിറ്റബിൾസും കിട്ടും. ഇത് നമ്മുടെ കിളിമീനാണ് കേട്ടോ. കിളിമീൻ നമ്മുടെ നാട്ടിലേക്കാളും കുറച്ചും കൂടി വലുപ്പമുണ്ട്. അപ്പം ഞാൻ വെജിറ്റബിൾസും ഫിഷൊക്കെ വാങ്ങിച്ചത് ആ വീട്ടിലെത്തി. ഇപ്പോഴും അവരാരും നീച്ചിട്ടില്ല കേട്ടോ, നല്ല ഉറക്കമാണ്. ഞാനൊരു സെവൻ തേർട്ടി ആയപ്പോഴാണ് വീട്ടിലെത്തിയത്. ഇന്ന് നല്ല ക്ലൈമറ്റാണ് കേട്ടോ. ഇപ്പോൾ പൊതുവെ Bangkok ഇൽ ഒരു പ്രത്യേകതരം ക്ലൈമറ്റാണ്. അങ്ങനെ അധികം വെയിലൊന്നുമില്ല, രാവിലെ തന്നെ മഴ വരുന്ന പോലത്തെ ഒരു ക്ലൈമറ്റാണ്. അപ്പം ഞാൻ കുറച്ചധികം വെജിറ്റബിൾസ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. കാരണം ഞങ്ങളിപ്പോൾ വൺ വീക്ക് ആയിട്ടേ ഉള്ളൂ ഇവിടെ വന്നിട്ട്. ഇതുവരെ നാട്ടിലായിരുന്നു. അപ്പോൾ പച്ചക്കറികളൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് കുറച്ചധികം വെജിറ്റബിൾസ് വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഞാൻ രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് എനിക്ക് ബ്രെഡ് ടോസ്റ്റ് ചെയ്തിട്ട് അതിൽ ജസ്റ്റ് ഹേസൽനട്ടിൻ്റെ സ്പ്രെഡ് ഇരിക്കുന്നുണ്ട്. അപ്പോൾ അതൊന്ന് ജസ്റ്റ് സ്പ്രെഡ് ചെയ്തിട്ട് അതും ഒരു ബുൾസായും കൂടി കഴിക്കാന്നാണ് വിചാരിക്കുന്നത് കേട്ടോ. ഏട്ടൂനും നിവിക്കുട്ടനൊക്കെ ഓവർനൈറ്റ് ഓട്സ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. നിവിക്കുട്ടന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഓവർനൈറ്റ് ഓട്സ്. അപ്പോൾ എനിക്ക് ഞാൻ രണ്ട് ബ്രെഡ് ടോസ്റ്റ് ചെയ്യാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇത് നമ്മളിപ്പോൾ റീസെൻ്റ്ലി വാങ്ങിച്ചിട്ടുള്ള ടോസ്റ്റാണ് കേട്ടോ. നല്ലതാണ്. പെട്ടെന്ന് തന്നെ നമുക്ക് ബ്രെഡ് ടോസ്റ്റ് ചെയ്ത് കിട്ടും. നല്ല മുരിഞ്ഞ് നല്ല ക്രിസ്പി ആയിട്ട് കിട്ടും. അതിൻ്റെ കൂടെ നമ്മുടെ പീനട്ട് ബട്ടറോ അല്ലെങ്കിൽ ഇതുപോലെ ഹേസൽ നട്ടിൻ്റെയോ ന്യൂട്ടെല്ലോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നല്ല ടേസ്റ്റാണ്. ഞാൻ ബട്ടറൊന്നും യൂസ് ചെയ്യാറില്ല, ജസ്റ്റ് അങ്ങനെ ടോസ്റ്റ് ചെയ്തെടുക്കുകയാണ് ചെയ്യുക. അപ്പോൾ ഇതാണ് ഇന്നത്തെ എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുന്നത് കേട്ടോ. ഇപ്പം അധികം അങ്ങനെ വിശപ്പൊന്നും തോന്നാറില്ല, ഞാൻ ഡയറ്റ് ചെയ്യുന്നുണ്ട്. പിന്നെ അതിൻ്റെ കൂടെ ഒരു ബുൾസായി എടുക്കുന്നുണ്ട്, ജസ്റ്റ് കുരുമുളകും ഉപ്പും മാത്രം ഇട്ടിട്ട് കേട്ടോ. ഇതും ഞാൻ നാട്ടിൽ നിന്ന് ഇപ്രാവശ്യം പുതിയത് വാങ്ങിച്ചു കൊണ്ടുവന്നിട്ടുള്ള ഒരു പാനാണ്. നമുക്ക് ബുൾസായി ഉണ്ടാക്കാനും അതുപോലെ ചെറിയ രീതിയിൽ വറുത്തിടാനൊക്കെ വേണ്ടിയിട്ട്. ഇവിടെ അങ്ങനെ അധികം പാത്രങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. പൊതുവേ ചെറിയ കിച്ചൺ ആയതുകൊണ്ട് എനിക്കങ്ങനെ കുറേ പാത്രങ്ങളുണ്ടെങ്കിൽ മാനേജ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ അധികം പാത്രങ്ങളൊന്നും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് റെഡിയാണ്, ഞാനത് കഴിക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ അവരാരും നീച്ചിട്ടില്ല. എനിക്ക് വിശക്കാനായിട്ട് തുടങ്ങി, കാരണം എട്ട് മണിയായി. ഇന്ന് ലീവുള്ള ദിവസമായതുകൊണ്ട് നല്ല ഉറക്കമാണ് എല്ലാവരും. അപ്പോൾ ഇനി ഇതാ എൻ്റെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് കഴിഞ്ഞ് ഞാൻ ഏട്ടൂന് ചായ ഇടുകയാണ് കേട്ടോ. ചായ ഉണ്ടാക്കിയിട്ട് വിളിക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്, കാരണം ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാറായല്ലോ. അപ്പോൾ അതുകൊണ്ട് ചായ ഇട്ടതിന് ശേഷം ഏട്ടൂനെ വിളിച്ചിട്ട് വേണം ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ. അപ്പോൾ ഞങ്ങളിവിടെ പൊതുവെ ശർക്കരയാണ് യൂസ് ചെയ്യുന്നത്. ചെറിയ ശർക്കര ഒരച്ചിടും. അപ്പോൾ അങ്ങനെയാണെങ്കിൽ നമുക്ക് രണ്ടുപേർക്കും മധുരം കറക്റ്റ് ആവും കേട്ടോ. അങ്ങനെ ഷുഗർ യൂസ് ചെയ്യാറില്ല. അപ്പോൾ ഇത് ഞാൻ നാട്ടിൽ നിന്ന് പ്രാവശ്യം വരുമ്പോൾ കൊണ്ടുവന്നിട്ടുള്ളൊരു ജസ്റ്റ് ഒരു കപ്പിൻ്റെ മോഡലാണ്, പക്ഷെ ഗ്ലാസ്സാണ് ഉള്ളിൽ കേട്ടോ. നല്ല ഭംഗിയാണ്. ക്വാണ്ടിറ്റി, ചായയുടെ ക്വാണ്ടിറ്റി നമുക്ക് കുറയ്ക്കും ചെയ്യാം. ഞാൻ പൊതുവേ ഇപ്പോൾ ഒരു ഹാഫ് ഗ്ലാസ്സേ കുടിക്കാറുള്ളൂ. അപ്പോൾ ഇനി ഇന്ന് ഉച്ചയ്ക്കുള്ള ഉപ്പേരിയൊക്കെ ഉണ്ടാക്കുകയാണ് കേട്ടോ. വെണ്ടയ്ക്ക തോരനാണ്. വെണ്ടയ്ക്ക ഞാൻ മാർക്കറ്റിൽ നിന്ന് പോയപ്പോൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. നല്ല ഫ്രഷായിട്ട് അധികം മൂത്തിട്ടില്ലാത്ത വെണ്ടയ്ക്കയാണ്. അപ്പോൾ അത് വെച്ചിട്ട് തോരൻ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഞാൻ ജസ്റ്റ് അങ്ങനെ എരിവും കാര്യങ്ങളൊന്നും ഇടില്ല, കാരണം നിവിക്കുട്ടനും കഴിക്കേണ്ടതായതുകൊണ്ട് അങ്ങനെ എരിവൊന്നും അധികം ഇടാറില്ല. വലിയുള്ളി വഴറ്റിയിട്ട് അതിൽ വെണ്ടയ്ക്ക ഇട്ട് ഉപ്പും ഇട്ട് നന്നായിട്ട് മൊരിയിച്ചെടുക്കുകയാണ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ വെണ്ടയ്ക്ക ഉപ്പേരി. സിമ്പിളാണ്, പക്ഷെ നല്ല ടേസ്റ്റാണ്. ആയിട്ടുണ്ട്. ഭയങ്കര ഇഷ്ടമുള്ളൊരു സംഭവമാണ് വെണ്ടയ്ക്ക എന്ന് പറയുന്നത്. അപ്പോൾ അതങ്ങനെ ഉണ്ടാക്കും. എരിവില്ലെങ്കിൽ നിവിക്കുട്ടനും കഴിക്കും. അങ്ങനെ കുറച്ച് എരിവാണെങ്കിലും അവന് കുഴപ്പമില്ല, പക്ഷെ കൂടുതൽ എരിവുണ്ടെങ്കിൽ അവന് ഇഷ്ടമല്ല. അപ്പോൾ ഇതാണ് ഇന്നത്തെ നമ്മുടെ ഉപ്പേരി എന്ന് പറയുന്നത്. അത് വേഗമായി. ഇത് ഞാൻ ഇപ്രാവശ്യം നമ്മുടെ എത്തനിക് പോട്ട്സ് എന്ന് പറഞ്ഞിട്ടുള്ള ഇൻസ്റ്റഗ്രാം പേജ് ഉണ്ട് കേട്ടോ. അപ്പോൾ അതിൽ നിന്ന് വാങ്ങിച്ചിട്ടുള്ള കാസ്റ്റ് അയേൺ ആണ്. രണ്ടെണ്ണം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഉപ്പേരിയുടെ പണിയൊക്കെ കഴിഞ്ഞപ്പോഴേക്കും എന്താ നിച്ചുട്ടൻ എണീച്ചിട്ടുണ്ട്. അപ്പോൾ അവന് ജസ്റ്റ് ഒന്ന് പല്ല് തേപ്പിച്ച് കൊടുക്കും. അവൻ ഭയങ്കര ആക്റ്റീവായിട്ടാണ് രാവിലെ എണീച്ച് വരാറ് കേട്ടോ. അങ്ങനെ വാശിയൊന്നുമില്ല ആളെ കൊണ്ട്. വിശന്ന് കഴിഞ്ഞാൽ ഭയങ്കര വാശിയാണ്, അല്ലെങ്കിൽ നല്ല ഹാപ്പിയാണ് ആളെപ്പോഴും. ക്യാമറ കാണുമ്പോൾ ഒരു പ്രത്യേക ചിരിയാണ്. നിവിക്കുട്ടൻ എന്താ എണീച്ചിട്ട് വെയിൽ കാഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അവിടെ പോയി ഇരുന്ന് കഴിഞ്ഞാൽ കുറച്ച് ചൂടുണ്ടാവും. അപ്പോൾ നിച്ചുട്ടനും നിവിക്കുട്ടനും എന്താ നല്ല കളിയാണ്. ഇപ്പം അവർ ഭയങ്കര കൂട്ടാണ് കേട്ടോ. രണ്ടാളും നന്നായിട്ട് കളിക്കും. നിച്ചുട്ടൻ നിവിക്കുട്ടൻ്റെ കൂടെ അങ്ങോട്ട് പോയിട്ട് കളിക്കും. അപ്പോൾ എനിക്കധികം പണികളില്ല, നിവിക്കുട്ടൻ നോക്കിക്കോളും നിച്ചുട്ടനെ. അപ്പോൾ നിവിക്കുട്ടൻ്റെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ആണ് കേട്ടോ. ഇപ്പോൾ പത്ത് മണിയായി. ഇന്നിപ്പോൾ ലീവ് ഉള്ളതുകൊണ്ട് ലേറ്റായി, എല്ലാവരും എണീക്കാൻ വേണ്ടിയിട്ട് ലേറ്റായല്ലോ. അപ്പോൾ ഇപ്പോൾ അവന് ബ്രേക്ക്ഫാസ്റ്റ് കൊടുത്തു. പിന്നെ ഞാനിതാ വാക്വം ചെയ്യുകയാണ്, കാരണം ഒരാഴ്ച ആയതുകൊണ്ട് നല്ല ഡസ്റ്റ് ഉണ്ട്. ഒരാഴ്ചയായിട്ടേ ഉള്ളൂ ഞങ്ങൾ വന്നിട്ട്. അപ്പോൾ അത് അതിന് മുന്നേ നല്ല ഡസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഞാനൊന്ന് ക്ലീൻ ചെയ്യണം, കാരണം ഇവിടെ എല്ലാവരും ഡസ്റ്റ് അലർജി ഉള്ള ആൾക്കാരാണ്. ഇത് നമ്മളിപ്പോൾ ഒരു രണ്ട് മൂന്ന് മാസമായിട്ടേ ഉള്ളൂ ഈ വാക്വം ക്ലീനർ വാങ്ങിച്ചിട്ട്. നല്ലതാണ് കേട്ടോ, നല്ല യൂസ്ഫുള്ളാണ്. ഇതുപോലെ ഡസ്റ്റ് അലർജി അങ്ങനെ കാര്യങ്ങളൊക്കെ ഉള്ളവരാണെങ്കിൽ തീർച്ചയായിട്ടും ഇത് നല്ല ബെസ്റ്റായിട്ടുള്ള ഓപ്ഷനാണ്. ഈസിയാണ്. നമുക്കതിൽ കുറേ ഓപ്ഷൻസ് വരുന്നുണ്ട്. അതിൽ തന്നെ നമുക്ക് തുടയ്ക്കാനായിട്ട് പറ്റും, ക്ലീൻ ചെയ്യാനായിട്ട് പറ്റും, അങ്ങനെ കുറേ ഓപ്ഷൻസ് വരുന്നുണ്ട്. അപ്പോൾ അതും ചെയ്ത് പിന്നെ ഇത് നമ്മൾ ഇപ്പോൾ വാങ്ങിച്ചിട്ടുള്ള ചെടികളാണ് കേട്ടോ. തെച്ചി ഉണ്ടല്ലോ നമ്മുടെ നാട്ടിലെ തെച്ചി, അതുണ്ട്. പിന്നെ ജസ്റ്റ് രണ്ട് ചെറിയൊരു ചെടികളുണ്ട്. അപ്പോൾ അതിന് രണ്ടെണ്ണത്തിനും വെള്ളം നനച്ചു. പിന്നെ ഞാൻ ഇന്നലെ തന്നെ ചിക്കൻ മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത് നമ്മുടെ വിജയ വിജയ് സേതുപതിയുടെ ചിക്കനാണ്, ഗ്രീൻ കളർ ചിക്കൻ ഉണ്ടല്ലോ അത്. അപ്പോൾ അത് മസാല പുരട്ടിയിട്ട് ഞാൻ തലേദിവസം തന്നെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഫ്രൈ ചെയ്തെടുക്കുകയാണ്. ഒലീവ് ഓയിലാണ് കേട്ടോ ഞാൻ ഫ്രൈ ചെയ്തെടുക്കാറ്. ഇവിടെ പൊതുവെ ഞങ്ങൾ ഒലീവ് ഓയിലാണ് യൂസ് ചെയ്യുന്നത്.
വെളിച്ചെണ്ണ നാട്ടിൽ നിന്ന് ആട്ടി കൊണ്ടുവരും. അപ്പോൾ അത് കുറച്ച് ദിവസമേ നിൽക്കുള്ളൂ, അങ്ങനെ അധികം ദിവസമൊന്നും നിൽക്കാറില്ല. പിന്നെ ഇവിടുന്ന് അങ്ങനെ അത്യാവശ്യം തോന്നുന്ന വെളിച്ചെണ്ണ മാത്രം യൂസ് ചെയ്തിട്ടുണ്ടാക്കുന്ന റെസിപ്പീസൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ അതിന് മാത്രം വെളിച്ചെണ്ണ യൂസ് ചെയ്യും. അല്ലെങ്കിൽ ഒലിവ് ഓയിൽ തന്നെ ഉണ്ടാക്കുക കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ചിക്കൻ ഫ്രൈ ആണ് കേട്ടോ. ഈ ഒരു ഗ്രീൻ കളർ ചിക്കൻ ഫ്രൈ നല്ല അടിപൊളിയായിരുന്നു, നല്ല സോഫ്റ്റ് ആൻഡ് ജ്യൂസി ആയിരുന്നു. പേട്ടു ഇത് അപ്പുറത്ത് വാഷിംഗ് മെഷീനിൽ ഡ്രസ്സൊക്കെ ഇട്ടുകൊണ്ടിരിക്കുകയാണ്. നമ്മളിവിടെ കുറച്ച് ഡ്രസ്സ് ഉണ്ടെങ്കിൽ അപ്പം അപ്പം ചെയ്യും, കാരണം കൂടുതൽ ഡ്രസ്സായി കഴിഞ്ഞാൽ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പം നിച്ചുട്ടൻ്റെ കുളിയൊക്കെ കഴിഞ്ഞ് ഞാൻ ദാ അവനും ചിക്കൻ ഇങ്ങനെ ബാൽക്കണിയിൽ കൊണ്ടുവന്ന് കൊടുക്കുകയാണ് കേട്ടോ. അവനും ചിക്കൻ നല്ല ഇഷ്ടമായി, കാരണം അധികം സ്പൈസി അല്ലായിരുന്നു. പിന്നെ ഇപ്പോൾ നല്ല ഒരു മഴ വരുന്ന ക്ലൈമറ്റാണ് കേട്ടോ. അപ്പോൾ ബാൽക്കണിയിൽ നിൽക്കാനായിട്ട് നല്ല രസമാണ്. ഞാൻ ആ നേരത്തെ പറഞ്ഞില്ലേ, ഇപ്പോൾ Bangkok ഇൽ ഇടയ്ക്കിടയ്ക്ക് മഴയാണ്. അപ്പം ഞാൻ അവരുടെ ഭക്ഷണം കഴിക്കലൊക്കെ കേട്ട് കഴിഞ്ഞു കേട്ടോ. ഇനി നിവിക്കുട്ടൻ്റെയും നിച്ചൂട്ടൻ്റെയൊക്കെ ഭക്ഷണം കഴിച്ച് കഴിഞ്ഞു. ഇനി ഞാൻ കുളിച്ച് വന്നിട്ട് ഇതാ ഇപ്പോൾ ലഞ്ച് കഴിക്കണേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ചോറും നമ്മുടെ വെണ്ടയ്ക്ക തോരനും ചിക്കൻ ഫ്രൈയും തൈരൊക്കെ കൂട്ടിയിട്ട് ഒരു പിടി പിടിച്ചു. അത് കഴിഞ്ഞ് ഞങ്ങൾ കുറച്ച് സമയം ഉറങ്ങിയിട്ട് ഇതാ വൈകുന്നേരം എണീച്ചിട്ട് കുറച്ച് ചായ വെച്ചിട്ടോ, ചെറിയ ഗ്ലാസ്സിൽ കുറച്ച് ചായ കുടിച്ചു. ചായ കുടിച്ചിട്ടില്ലെങ്കിൽ ഒരു ഉഷാറില്ല, പ്രത്യേകിച്ച് മഴയൊക്കെ വരുന്ന ദിവസമാണെങ്കിൽ പിന്നെ പറയും വേണ്ട. അപ്പോൾ നിച്ചൂട്ടൻ അവിടെ ഇരുന്ന് പാല് കുടിക്കുന്നുണ്ട്. ഏട്ടന് ചായ കൊണ്ടേ കൊടുത്തു. നിവിക്കുട്ടൻ അവിടെ ഇരുന്ന് ബന്ന് കഴിക്കുന്നുണ്ട്. അപ്പോൾ ഇനി ഞങ്ങൾ ജസ്റ്റ് പുറത്ത് പോകാമെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ റെഡിയായി കേട്ടോ. ഇത് റെഡി ആയിട്ട് പുറത്ത് പോകാനായിട്ട് ഇറങ്ങി. പുറത്ത് നിച്ചൂട്ടൻ ഇതുപോലെ ഇങ്ങനെ ബാൽക്കണിയിൽ കൂടെ, ബാൽക്കണിയല്ല സോറി, വരാന്തയിൽ കൂടെ ഇങ്ങനെ നല്ല ഓട്ടമാണ് ആൾ. എങ്ങോട്ടെങ്കിലും പോവാന്ന് പറഞ്ഞാൽ എല്ലാവരും ഹാപ്പിയാണ് കേട്ടോ, പ്രത്യേകിച്ച് നിച്ചൂട്ടൻ. നമ്മൾ ലിഫ്റ്റിൽ കയറി, നല്ല കോമഡി അല്ലേ. അപ്പോൾ ലിഫ്റ്റിൽ കയറി ഇതാ നമ്മൾ വണ്ടിയുടെ അടുത്ത് എത്തിയപ്പോൾ എന്താ ഫസ്റ്റ് ഫ്രണ്ടിലത്തെ ടയർ ഫുൾ പഞ്ചറായിട്ടിരിക്കുന്നു. പണി കിട്ടി ഗൈസ്, പണി കിട്ടി. അങ്ങനെ നമ്മൾ സ്റ്റെപ്പിനി എടുത്ത് അതാ വർക്ക്ഷോപ്പിലൊക്കെ വന്ന് കുറേ ടൈം എടുത്തു കേട്ടോ. നമ്മൾ പുറത്തിറങ്ങിയതാണ് എങ്ങോട്ടെങ്കിലും പോവാമെന്ന് വിചാരിച്ചിട്ട്, പക്ഷെ നല്ല പണി കിട്ടി. വർക്ക്ഷോപ്പിൽ വന്ന് ഫുൾ ടയർ, നാല് ടയറ് മാറ്റേണ്ടി വന്നു കേട്ടോ. അപ്പോൾ നാല് ടയർ മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ നമ്മൾ ജസ്റ്റ് ഇങ്ങനെ നടക്കാനായിട്ട് പോയി. അവിടുന്ന് നമ്മുടെ Thailand സ്പെഷ്യലായിട്ടുള്ളൊരു സംഭവം ഉണ്ടല്ലോ, നമ്മൾ ഞാൻ മുന്നേ വീഡിയോസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് കഴിച്ച് പിന്നെ ഒരു റെസ്റ്റോറൻറ്റിൽ വന്ന് നമ്മൾ എന്താ പറയുക, നമ്മുടെ നാച്ചോസും ഇത് അവക്കാഡോ സാലഡാണ് കേട്ടോ. ഭയങ്കര ടേസ്റ്റാണ്. ജർമ്മൻ ബിയർ ഹൗസാണ് കേട്ടോ വന്നത്. ഭയങ്കര ഫേമസ് ആയിട്ടുള്ള ഒരു റെസ്റ്റോറൻറ്റാണ്. അപ്പോൾ അവിടെ വന്ന് ഫുഡൊക്കെ കഴിച്ച് നമ്മൾ തിരിച്ചിതാ വീട്ടിലോട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ഒരു ഇന്നത്തെ ഡേ ഇൻ my life എന്ന് പറയുന്നത്.
നിവി, കയ്യിനൊരു ബലമില്ല അല്ലേ?
എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇതുപോലത്തെ വീഡിയോസ് കാണാൻ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. അതുപോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ടാറ്റാ.